ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഓഫറായിട്ടാണ്. കുറേ ആളായി മെസ്സേജ് അയക്കണം, അഞ്ഞൂറ് രൂപേൻ്റെ അഞ്ച് ഷാള് കഴിഞ്ഞു, അഞ്ഞൂറ് രൂപേൻ്റെ അഞ്ച് ഷാള് കഴിഞ്ഞു. അപ്പോൾ അഞ്ഞൂറ് രൂപേൻ്റെ അഞ്ച് ഷാള് കഴിഞ്ഞിട്ടൊന്നുമില്ല, സാധനം ഇവിടെ ഉണ്ട്. ഓരോരോ തിരക്കിലായപ്പോൾ അങ്ങനെ വീഡിയോ ഇടാൻ വൈകിയതാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കല്ലേ ഇന്ന് നമ്മൾ അല്ല അഞ്ച് ഷാളല്ലേ നമ്മൾ തരുന്നത്. ആദ്യം നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ചെണ്ണം തന്നു, പിന്നെ നമ്മൾ എൺപത് രൂപ അല്ല അഞ്ഞൂറ് രൂപക്ക് നാലെണ്ണം തന്നു, അഞ്ഞൂറ് രൂപക്ക് അഞ്ചെണ്ണം തന്നു, പിന്നെ എൺപത് രൂപ ആയിട്ട് ആയി തന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കിത് കുറേ സെയിലാക്കുമ്പോൾ അവർ നമുക്കും ചെറിയൊരു ഡിസ് ഡിസ്കൗണ്ട് തരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്കും ചെറിയൊരു ഡിസ്കൗണ്ട് നമ്മളും തരും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എൺപത് രൂപക്ക് പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോണത് എത്ര രൂപക്കാണെന്ന് ചോദിച്ചാൽ എഴുപത് രൂപക്കാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ വിഷു ആയിട്ടുള്ള ഓഫറാണ്. അപ്പം നിങ്ങൾക്ക് വിഷുവിന് നിങ്ങൾക്ക് ഷാള് ഓഫർ തന്നിട്ടില്ല എന്ന് നിങ്ങൾ പറയരുത്. അപ്പം നമ്മളൊന്ന് വീണ്ടും പത്ത് രൂപ കുറച്ചു കേട്ടോ. അത് വിചാരിച്ച് നിങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കാൻ പാടില്ല എപ്പോഴെപ്പോഴും കുറക്കും എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എൺപത് രൂപയല്ല എഴുപത് രൂപക്കാണ്. ഇതിൽ ഏത് ഷാളും ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇനി അങ്ങോട്ട് വോയിസ് ഉണ്ടാവില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് മൈൻഡും ഒക്കെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വോയിസ് മ്യൂട്ട് ചെയ്യാണ്. വോയിസ് മ്യൂട്ട് ചെയ്തിട്ട് ഇപ്പം ഞാനിവിടെ വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ നമ്മളൊരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോകും, പക്ഷേ പിന്നെ അത് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഏത് ഷാളും ആണെങ്കിലും എഴുപത് രൂപയാണ്. കൊറിയർ ചാർജ് നിങ്ങൾ തരണം വെയിറ്റിനനുസരിച്ച് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് വീഡിയോ കണ്ടോളി, ഇനി അങ്ങോട്ട് വോയിസ് ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. വീഡിയോ കണ്ടോളൂ. പിന്നെ ഓർഡർ ചെയ്യേണ്ടത് രണ്ട് നമ്പറാണ്, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാല്, പിന്നെ അതുപോലെ തന്നെ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും എഴുപത് രൂപ. പിന്നെ വല്ലാതെ നിർബന്ധിക്കരുത് കേട്ടോ. ഇനി എഴുപത് എഴുപത് പറഞ്ഞിട്ട് ചിലരറിയാം എഴുപതിന് തന്നെ തന്നാൽ മതി, എഴുപതിന് തന്നെ തന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ ഓക്കെ. പിന്നെ നമ്മൾ ഈ പെരിന്തൽമണ്ണ അടിക്കാൻ കൊടുത്തൊരു ഫ്രോക്ക് മാക്സി ആയിരുന്നു, നല്ല കൊളാക്കി തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലേ, ഷോൾ വിത്ത് ഫ്രോക്കാണ്. അപ്പോൾ ഇതിൻ്റെ പീസുകൾ ഇൻഷാ അള്ളാ വരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിപ്പുരയിലാണത്, പണി കുറേയൊക്കെ ശരിയാക്കാണ്ട്, അത് ഷോൾഡർ വെട്ടാണ്ട്, പിന്നെ അതിൻ്റെ കൈയൊക്കെ എലാസ്റ്റിക്കൊക്കെ ഒക്കെ ശരിയാക്കാനൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ജംബോ സൈസിൽ എലാസ്റ്റിക് ഇടാൻ പറഞ്ഞിട്ട് ഇന്നെ പോലത്തെ ഒരാൾക്കും കൂടി ആ കയ്യിൽ പോകും. അപ്പോൾ കണ്ടില്ല അതിൻ്റെ എലാസ്റ്റിക്കൊക്കെ അങ്ങനെ ഒരു ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഫുള്ള് അയച്ചിട്ട് നമുക്ക് വീണ്ടും പണിയെടുത്തിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ഇതിൻ്റെ ഈ ബ്ലൂ തന്നെ ഇനിയുണ്ട് കേട്ടോ. ഈ മൂന്ന് നാല് പീസൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിലൊരു ബ്ലൂ ഞാനങ്ങോട്ട് എടുത്തതാണ്. കാരണം ഷോൾ വിത്ത് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വോയിസൊക്കെ ക്ലിയർ ആക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഷോളുകളാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ വീഡിയോ കാണിച്ചതും കാണിക്കാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫറാണ്. ഇന്ന് രാത്രി പത്ത് മണി വരെ ഈ ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടല്ലോ, എൻ്റെ കയ്യിൽ ഒരാളും കൂടി എൻ്റെ കൈ അത്രയും വീതിയിലിട്ടിട്ട് എലാസ്റ്റിക് കിട്ടുമ്പോൾ ഇങ്ങനെ ആവില്ല. എലാസ്റ്റിക് വരുമ്പോൾ ചുരുങ്ങി വരുമല്ലോ. പക്ഷെ ഇവർ ആ വീതിക്ക് തന്നെ എലാസ്റ്റിക് ഇട്ട് എനിക്ക് അറിയണ അടിക്കാൻ അറിയാത്ത ആളായിരിക്കും. അപ്പോൾ അതുകൊണ്ടേക്കാരം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഷാൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ, ഷെയർ ചെയ്തോളൂ. ഞാൻ അതിൻ്റെ കൈ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മൾ അത്രയും റിസ്ക് എടുത്ത് അടുപ്പിച്ചിട്ട് ഈ കോല നമ്മളെ തുണികൾ കാട്ടുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആ വീഡിയോയിൽ കുറേ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി വേണ്ട, നമ്മളായിട്ട് ഇനി ആരെയും മനസ്സ് ഇടങ്ങാറാക്കണ്ട അല്ലേ. ഏ കാരണം തവക്കലത്ത് അല്ലതാ നമ്മളെ കാട്ടുന്നവർക്ക്. അപ്പോൾ തവക്കലത്ത് അല്ലതാ അത് പഠിച്ചോനിലേക്ക് വെക്കുക. അപ്പോൾ നമ്മളെ കുടുംബക്കാർ നമ്മളെ പറ്റിക്കണേലും മേലെ വേറൊന്നുമില്ലല്ലോ. അതല്ലേ നമുക്ക് തീർത്താ തീരാത്ത സങ്കടം. പിന്നെ മറ്റൊരു തന്നെ നമ്മൾ നമുക്ക് എന്താണ് പണി തരാനായിട്ട് നമ്മൾ അറിയണോലല്ലല്ലോ. നമ്മൾ അറിയണോല് പണി തരുമ്പോൾ നമുക്ക് വലിയ സങ്കടമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രോക്ക് മാക്സി നല്ല, ഞാനിവിടെ നിർത്തണം നിർത്തണം എന്ന് പറഞ്ഞ് നിൽക്കും. പക്ഷേ എൻ്റെ ഫ്രോക്ക് മാക്സി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ തുണിയും കാര്യങ്ങളും ലൈനിങ് ഇട്ടിട്ടില്ല കേട്ടോ. സാധാരണ ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല. സെയിം ഷോളൊക്കെ വന്നപ്പോഴേ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ വീഡിയോ കണ്ടോളി. ഷാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. എഴുപത് രൂപക്കാണ് ഇന്നത്തെ ഓഫർ.